നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഘാനയിലെ വിവിധ ഇടങ്ങളിൽ നടക്കുന്ന അനധികൃത ഖനനത്തിനെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് ബിഷപ്പുമാർ. രാജ്യത്തെ പരിസ്ഥിതി സംരക്ഷണ ഏജൻസിയും അടുത്തിടെ നടത്തിയ മെർക്കുറി ഹെവി മെറ്റൽസ് ഇമ്പാക്ട് അസസ്മെന്റിൽ നിന്നുള്ള കണ്ടെത്തലുകളും വിഷവസ്തുക്കളെക്കുറിച്ചുള്ള യു എൻ പ്രത്യേക റിപ്പോർട്ടറുകളുടെ സാക്ഷ്യവും ഉദ്ധരിച്ചുകൊണ്ട് ഇത് ഘാനയുടെ സ്വന്തം ജീവൻ നിലനിർത്തുന്ന സംവിധാനങ്ങളെ വിഷലിപ്തമാക്കുന്ന ഒരു ഭയാനകവും നിഷേധിക്കാനാവാത്തതുമായ ചിത്രമാണെന്ന് അവർ പറഞ്ഞു. സിറിയയിലെ ഹോംസ് ഉൾപ്പെടെയുള്ള പ്രവിശ്യകളിൽ ക്രൈസ്തവരെ തുരത്താൻ ശ്രമം നടക്കുന്നതായി റിപ്പോർട്ട്. ഗ്രാമപ്രദേശങ്ങളായ വാദി അൽ നസാര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ക്രിസ്ത്യൻ നിവാസികൾ ഉത്കണ്ഠയ്ക്കും പിരിമുറുക്കത്തിനും ഇടയിലാണ് കഴിയുന്നതെന്ന് സിറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇടയ്ക്കിടെയുള്ള കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും താഴ്വരയിലെ ഭൂരിപക്ഷം ക്രൈസ്തവ സമൂഹത്തെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനികളെ അവരുടെ വീടുകൾ, ഗ്രാമങ്ങൾ, ഭൂമി എന്നിവ ഉപേക്ഷിക്കാൻ സമ്മർദ്ദം ചെലുത്താൻ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് സീറോ മലബാർ ലിറ്റർജിക്കൽ റിസർച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിലുള്ള അറുപത്തിമൂന്നാമത് സെമിനാർ നടത്തപ്പെട്ടു. Christian and the Antecedents of the Kerala Model of Development എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച രണ്ട് ദിവസത്തെ സെമിനാർ കേരളത്തിലെ സാമൂഹ്യ, ആത്മീയ, വിദ്യാഭ്യാസ മേഖലകളിൽ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ചരിത്രപരമായ പങ്കിനെയും സംഭാവനകളെയും ആഴത്തിൽ അവലോകനം ചെയ്തു. L R C Executive Director Father Doctor Jobin Kanjirathinkal സ്വാഗതം ആശംസിച്ചു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. മരിയൻ ആധ്യാത്മികതയുടെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഫാത്തിമ മാതാവിന്റെ യഥാർത്ഥ തിരുസ്വരൂപം റോമിലെത്തിച്ചു. നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പതിനായിരത്തിലധികം തീർത്ഥാടകരാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതെന്ന് സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററി അറിയിച്ചു. വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ പ്രതിനിധികളും ആധ്യാത്മിക സമൂഹങ്ങളും വത്തിക്കാനിലെത്തിച്ചേർന്നിട്ടുണ്ട്. സാധാരണയായി ഫാത്തിമയിലെ പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥ തിരുസ്വരൂപം പുറത്തേക്ക് കൊണ്ടുപോകാറില്ലെങ്കിലും മരിയൻ ആധ്യാത്മികതയുടെ ജൂബിലി അവസരത്തിന്റെ പ്രത്യേക പ്രാധാന്യം കണക്കിലെടുത്താണ് തിരുസ്വരൂപം റോമിലെത്തിച്ചത്. മുനമ്പത്തെ ഭൂമി വഖഫല്ലെന്ന് ഹൈക്കോടതി സുപ്രധാന വിധി പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ അവിടുത്തെ ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ താമസക്കാർക്ക് പുനഃസ്ഥാപിച്ചു നൽകണമെന്ന് കോട്ടയം അതിരൂപത ജാഗ്രതാ സമിതി. വിധിയുടെ പശ്ചാത്തലത്തിൽ റവന്യൂ രേഖകൾ ഉൾപ്പെടെ തിരികെ നൽകി അവരുടെ ഉത്കണ്ഠകളും ആശങ്കകളും നീക്കാൻ കേരള സർക്കാർ തയ്യാറാകണം. ഇതിനെ തടയുന്ന ഒരു സമ്മർദ്ദത്തിനും സർക്കാർ വഴങ്ങരുത്. മുനമ്പം ജനതയ്ക്ക് നീതി നൽകാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹവും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ജാഗ്രതാ സമിതി ആഹ്വാനം ചെയ്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.